ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
പാകിസ്ഥാനിലെ ചില വാർത്തകളും മറ്റുമൊക്കെ കണ്ടാൽ നമുക്ക് ശരിക്കും അന്തം വിട്ടുപോകും.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാ മാഷെ.
നമ്മുടെ കൊച്ചി തുറമുഖവും അതേപോലെ തന്നെ വിഴിഞ്ഞം തുറമുഖമൊക്കെ ഇതിനകം തന്നെ പാകിസ്ഥാൻ നേവി അടിച്ച് തകർത്തു.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
മാത്രമല്ല, മറ്റൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിച്ചിരിച്ചു പോകും.
എന്താ സംഭവം? പറ കേക്കട്ടെ.
vijay ഈ കഴിഞ്ഞ വർഷം മറ്റോ അഭിനയിച്ച ഒരു സിനിമയുണ്ടായിരുന്നു, ബീസ്റ്റ് എന്ന് പറഞ്ഞത്. എന്നാൽ ഈ വീരരാഘവൻ എന്ന ഈ കഥാപാത്രത്തെ പോലും നമ്മുടെ ഇന്ത്യയുടെ വിങ് കമാൻഡറാക്കി പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്തു എന്ന തരത്തിൽ വരെ അവർ പ്രചരിപ്പിക്കുന്നു.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോടാ, എനിക്ക് ബുദ്ധിയുണ്ടെന്ന്.
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ഇന്ത്യയിലെ വിങ് കമാൻഡർ ഇതുപോലെ വീരരാഘവൻ എന്ന വിങ് കമാൻഡറെ പാകിസ്ഥാന്റെ കസ്റ്റഡിയിലാണ് എന്ന തരത്തിൽ അവർ പ്രചരിപ്പിക്കുമ്പോഴാണ്.
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഒരുപാട് വ്യാജ വാർത്തകൾ അവർ നിരന്തരം ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരുന്നു.
ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
അവരുടെ ആളുകളെ ഒരുപക്ഷെ സന്തോഷിപ്പിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഈ വെപ്രാളപ്പെട്ട് ഇങ്ങനെ പരക്കം പായുന്ന അവരെ ഒന്ന് അടക്കി നിർത്താൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഇന്ത്യക്ക് മേൽ ജയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വരുത്താൻ വേണ്ടിയിട്ടായിരിക്കാം ഒരുപക്ഷെ ഇത്തരം വാർത്തകളൊക്കെ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
ഇത് കൂട്ടിയ ദുഷ്ടതയ്ക്ക് കിട്ടി എന്ന് കൂട്ടിയാ മതി.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.